അപ്പോൾ ഇന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ വയനാട്ടിലേക്ക് വരുന്നുണ്ട്. വയനാട്ടിൽ പൂപ്പൊലി കാണാൻ വേണ്ടി, പൂപ്പൊലി അമ്പലവയൽ പൂപ്പൊലി പൂപ്പൊലി കാണാൻ വേണ്ടി വരികയാണ്.
അമ്പലവയല് പൂപ്പൊലി.
അപ്പം വരുന്ന വഴിക്ക് നിങ്ങളാരെങ്കിലും കാണാൻ പറ്റണ കാണാം. ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞങ്ങൾ അവിടെ ഉണ്ടാവും. ഇപ്പം ഇപ്പം സമയം പത്തേ കാലായിട്ടോ. പത്തേ കാലാകുമ്പോഴാണ് ഈ വീഡിയോ ഞങ്ങൾ എടുക്കുന്നത്. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുണ്ട്. എവിടെയെങ്കിലും ഇന്ന് കാണുകയാണെങ്കിൽ നമുക്ക് കാണാം. ആരെങ്കിലും ഇന്ന് പൂപ്പൊലിക്ക് വരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ വെച്ച് കാണാൻ പറ്റും. ഞങ്ങളവിടെ ഉണ്ടാവും എന്തായാലും. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഒരു വീഡിയോ ഇടാൻ കരുതി. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ ഉണ്ട്. നാല് വണ്ടിയിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമ്മുടെ MALAWI DIARY-ൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി വണ്ടീൻ്റെ ബേക്കിൽ തന്നെ MALAWI DIARY നമ്മൾ ബാഡ്ജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് തന്നെ നമ്മൾ ഓൾ കേരള ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയിക്കാം. ഒരുപാട് തിരക്കായിരുന്നതുകൊണ്ട് വീഡിയോസൊന്നും എനിക്ക് അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഇന്നിപ്പോൾ, കാരണം ഞങ്ങളിപ്പോൾ വരുന്ന വീഡിയോ ഈ അടുത്തൊന്നും വരത്തില്ലല്ലോ. അപ്പോൾ കുറേ വീഡിയോസ് വരാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ട് നിങ്ങളെ അറിയിക്കാമെന്ന് കരുതിയത്. അപ്പോൾ ആരെങ്കിലും വയനാട് അമ്പലവയലിലോ പൂപ്പൊലി കാണുന്നിടത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു, ഇനി പോവാണ് അങ്ങോട്ട് കേട്ടോ. അപ്പോൾ ഇനി വയനാട് കാണാം. അപ്പോൾ ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. ഉപ്പുമാവാണ്, ഉപ്പുമാവും കട്ടൻ ചായയും.
ആദ്യം വണ്ടി പോയ അതിലെ. ഏ?